മലയാളം ഇൻഡസ്ട്രി ഏറെ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന ചിത്രമാണ് എമ്പുരാൻ. റിലീസിന് 2 മാസം മുമ്പേ ആരംഭിച്ച ഓൺലൈൻ പ്രൊമോഷൻ എമ്പുരാന്റെ പ്രതീക്ഷകൾ വാനോളം ഉയർത്തിയിരുന്നു. എന്നാൽ റിലീസ് തീയതിക്ക് ദിവസങ്ങൾ ബാക്കി നിൽക്കെ നിർമ്മാതാക്കളായ ലൈക്ക പ്രൊഡക്ഷൻസും ആശീർവാദും തമ്മിൽ ചില പ്രശ്നങ്ങൾ ഉണ്ടായെന്ന അഭ്യൂഹങ്ങളുണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ ലൈക്കയ്ക്ക് പകരം ഗോകുലം മൂവീസും ചിത്രത്തിൽ നിർമ്മാണ പങ്കാളിയായെന്നാണ് ലഭിക്കുന്ന റിപ്പോർട്ടുകൾ. കേരളക്കരയിലെ ഏറ്റവും വലിയ റിലീസിനാണ് ഇനി എമ്പുരാൻ ലക്ഷ്യം വെക്കുന്നതെന്നാണ് റൂമറുകൾ. കേരളത്തിലെ 90% തിയേറ്ററുകളിലും എമ്പുരാൻ പ്രദർശനത്തിനെത്തും. പല തിയേറ്ററുകളുമായും എഗ്രിമെന്റ് ഒപ്പിട്ടു കഴിഞ്ഞെന്നാണ് വിവരം. ഈദ് റിലീസിന് തൊട്ടുപിന്നാലെ വിഷു റിലീസായും പല ചിത്രങ്ങളും എത്തുന്നതിനാൽ തിയേറ്ററുകളുമായി വ്യക്തമായ കരാർ ആശീർവാദ് തിയേറ്ററുകൾക്ക് നൽകുന്നുണ്ടെന്നാണ് റിപ്പോർട്ടുകൾ. റിലീസ് ചെയ്യുന്ന എല്ലാ സെന്ററുകളിലും ഒരാഴ്ച നിർബന്ധമായും എമ്പുരാൻ പ്രദർശിപ്പിക്കണമെന്നാണ് കരാറിലെ പ്രധാന ആവശ്യം. പിന്നീടുള്ള ഒരാഴ്ച പ്രൈം ടൈം ഷോയായും എമ്പുരാൻ പ്രദർശിപ്പിക്കണമെന്നും കരാറിൽ പറയുന്നുണ്ടെന്നാണ് റിപ്പോർട്ടുകൾ. പോസിറ്റീവ് റിപ്പോർട്ടാണ് ലഭിക്കുന്നതെങ്കിൽ കേരളത്തിൽ നിന്ന് ഒരു മലയാള സിനിമക്ക് ലഭിക്കാവുന്ന ഏറ്റവുമുയർന്ന കളക്ഷൻ ഇതിലൂടെ എമ്പുരാൻ സ്വന്തമാക്കിയേക്കും. 2023-ൽ വിജയ് ചിത്രം ലിയോ നേടിയ ഫസ്റ്റ് ഡേ കളക്ഷൻ റെക്കോർഡ് എമ്പുരാന് തകർക്കാൻ സാധിക്കുമോ എന്നും ചിലർ ചിന്തിക്കുന്നുണ്ട്. കേരളത്തിൽ ചിത്രത്തിന്റെ ആദ്യ ഷോ എപ്പോൾ ആരംഭിക്കുമെന്ന കാര്യത്തിൽ ഇപ്പോഴും തീരുമാനമായിട്ടില്ല. പുലർച്ചെ 4 മണി മുതൽ ഷോ ആരംഭിക്കുമെന്ന് ആദ്യം കേട്ടിരുന്നെങ്കിലും ഇതേക്കുറിച്ച് വ്യക്തമായ ചിത്രം ലഭിച്ചിട്ടില്ല. രാവിലെ 9 മണിക്ക് മാത്രമേ ആദ്യ ഷോ ഉണ്ടാകുള്ളൂ എന്നും കേൾക്കുന്നുണ്ട്. ആദ്യദിനം എല്ലാ സെന്ററുകളിലും അഞ്ച് പ്രദർശനമുണ്ടെങ്കിൽ മാത്രമേ ലിയോയുടെ ഫസ്റ്റ് ഡേ കളക്ഷൻ എമ്പുരാന് തകർക്കാൻ സാധിക്കുള്ളൂ. കേരളത്തിൽ എമ്പുരാനുമായി ഒരു ചിത്രവും ക്ലാഷ് റിലീസില്ലെങ്കിലും കേരളത്തിന് പുറത്ത് കാര്യങ്ങൾ എളുപ്പമാകില്ല. വിക്രം നായകനായ വീരധീര സൂരൻ തമിഴ്നാട്ടിലും സൽമാൻ ഖാൻ ബിഗ് ബജറ്റ് ആക്ഷൻ ചിത്രം സിക്കന്ദർ ഹിന്ദി ബെൽറ്റിലും മാഡ് സ്ക്വയർ തെലുങ്കിലും വൻ റിലീസിന് തയ്യാറെടുക്കുന്നുണ്ട്. എന്നിരുന്നാലും പാൻ ഇന്ത്യനായി അണിയിച്ചൊരുക്കിയ എമ്പുരാൻ മികച്ച പ്രകടനം ബോക്സ് ഓഫീസിൽ കാഴ്ചവെക്കുമെന്നാണ് കരുതുന്നത്. കൂടുതൽ മീഡിയ വാർത്തകൾക്കായി ഈ ചാനൽ ഫോളോ ചെയ്യൂ.